രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ 155-ാം ജന്മവാർഷിക ദിനത്തിൽ രാഷ്ട്രത്തിന്റെ ആദരം. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കൾ പുലർച്ചെ രാജ്ഘട്ടിലെത്തി പുഷ്പാർച്ചന നടത്തി. മഹാത്മാവിന്റെ ജീവിതം മുഴുവൻ മനുഷ്യരാശിക്കും അതുല്യ സന്ദേശമാണെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു അനുസ്മരിച്ചു. സത്യം, അഹിംസ, സ്നേഹം എന്നിവയുടെ മൂല്യങ്ങൾ ഉൾക്കൊള്ളാനും ഗാന്ധിജി സ്വപ്നം കണ്ട ഇന്ത്യ എന്ന ആശയം ഉൾക്കൊണ്ട് രാജ്യവികസനത്തിനായി പരിശ്രമിക്കാനും രാഷ്ട്രപതി ആഹ്വാനം ചെയ്തു.
पानी में मीन पियासी।
ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകറും രാഷ്ട്രപിതാവിന് ആദരമർപ്പിച്ചു.
और आज पूरा प्रार्थना सभा का भी आयोजन किया। राष्ट्रपिता महात्मा गांधी के
सुकृत फले केवली पणत्तं अजर अमर पद।
שמו נקרא והארץ ככלות הכל לבדו ימלוך נורא והוא חייב והוא הווה והוא.
സത്യത്തിലും സമത്വത്തിലും നീതിയിലും അധിഷ്ഠിതമായ ജീവിതം നയിച്ച മഹാത്മാജിയുടെ ജീവിതവും ആദർശങ്ങളും ജനങ്ങൾക്കെന്നും പ്രചോദനമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുസ്മരിച്ചു.
और आज पूरा प्रार्थना सभा का भी आयोजन किया। राष्ट्रपिता महात्मा गांधी के
ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായ രാഹുൽ ഗാന്ധിയും രാജ്ഘട്ടിലെത്തി പുഷ്പാർച്ചന നടത്തി. ലോക്സഭാ സ്പീക്കർ ഓം ബിർളയും വിവിധ കേന്ദ്രമന്ത്രിമാരും മറ്റ് നേതാക്കളും രാജ്ഘട്ടിൽ രാഷ്ട്രപിതാവിന് ആദരമർപ്പിക്കാനെത്തി.
और आज पूरा प्रार्थना सभा का भी आयोजन किया। राष्ट्रपिता महात्मा गांधी के।
രാജ്യത്ത് അങ്ങോളമിങ്ങോളം ഗാന്ധി ജയന്തി ആഘോഷങ്ങൾ നടന്നുവരുന്നു.